കിടങ്ങൂർ സൗത്ത് എൽപിജി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക സാലിമ മാത്യുവിന് യാത്രയയപ്പ് നൽകി. യോഗത്തിൽ മോൻസ് ജോസഫ് എംഎൽഎ അധ്യാപികയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
താന്നിക്കലും ഞാനും ഞങ്ങളെല്ലാം കേരള വിദ്യാർത്ഥി കോൺഗ്രസിന്റെ കെഎസ്യുടെയും കേരള യൂത്ത് ഫ്രണ്ടിന്റെയും കേരള കോൺഗ്രസിന്റെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ ഒന്നിച്ച് സഹപ്രവർത്തകരായി പ്രവർത്തിച്ച, ദീർഘകാലം പ്രവർത്തിച്ചിട്ടുള്ള സുഹൃത്തുക്കളാണ്. തീർച്ചയായിട്ടും ആ ഒരു സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങളെ ഇവിടെ ക്ഷണിച്ചിട്ടുള്ളത്, സംശയമില്ല. അപ്പോൾ പ്രിയപ്പെട്ട ജോസ് താന്നിക്കലിനോടൊപ്പം സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ളതാണ് ഞങ്ങളുടെ അനുഭവമെങ്കിൽ, കുടുംബജീവിതത്തിൽ അവരുടെ ഒരു സന്തോഷം ഇതുവരെ ഉണ്ടായിട്ടുള്ളത് ഇനി റിട്ടയർമെന്റിന് ശേഷം കൂടുതൽ സമയം കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടൊക്കെ പോകാൻ അവസരം കിട്ടുന്നു എന്നുള്ളത് ഓർക്കുന്നു. പ്രിയപ്പെട്ട ടീച്ചറിന് എല്ലാവിധ യാത്രാമംഗളങ്ങളും നേരുന്നു. ടീച്ചറിന്റെ ഈ യാത്രയയപ്പിലൂടെ ജോസ് താന്നിക്കലിന് ഇരട്ടി ശക്തിയോടെ കൂടുതൽ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരാൻ അത് സഹായകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ കുടുംബപരമായി തന്നെ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ, kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. പിടിഎ ഭാരവാഹികളും രക്ഷകർത്താക്കളും കുട്ടികളും യോഗത്തിലും സ്നേഹവിരുന്നിലും പങ്കെടുത്തു.